സി, ഒരിക്കലും ഇപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടണം. മലയാളിക്ക് പിന്നെ എന്ത് കൊടുക്കാം, ഏത് കൊടുക്കാം, വില കുറച്ച് കിട്ടണം.
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ മാഡത്തിന്റെ ഒരു അഭിപ്രായം, ഹാസ് it evolved?
കഷ്ടമാണ്,
ഇപ്പോഴും
വലിയ കഷ്ടമാണ്.
So there are a lot of uh, stores right now, അല്ലെങ്കിൽ brands who focus exclusively and
ഈ seemati സിൽക്സിനെ കുറിച്ച് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും അല്ലേ? കേരളത്തിൽ ഒരുപാട് ഷോറൂമുകളുള്ള വലിയൊരു ടെക്സ്റ്റൈൽ ബ്രാൻഡ് തന്നെയാണ് seemati എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ സീമാട്ടിയെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സീമാട്ടിയുടെ ഓണർ ആയിട്ടുള്ള beena kannan മലയാളികളുടെ ഫാഷൻ സെൻസിനെ അടിച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആദ്യം beena kannan എന്താണ് പറയുന്നതെന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
സി, ഒരിക്കലും ഇപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടണം. മലയാളിക്ക് പിന്നെ എന്ത് കൊടുക്കാം, ഏത് കൊടുക്കാം, വില കുറച്ച് കിട്ടണം.
ഓക്കെ, വില കുറച്ച് കിട്ടി കഴിഞ്ഞാണെങ്കിൽ ഏത് കീറത്തിണിയും മലയാളികൾ ഉടുക്കുമെന്നുള്ളതാണ് മാഡം പറയുന്നത് അല്ലേ? മാഡത്തിന് ഷോപ്പിലേക്ക് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന് തോന്നുന്നു. പിന്നെ മാഡം പറഞ്ഞ കാര്യം ശരിയാണ്. എവിടെയെങ്കിലും വില കുറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്നത് കണ്ടാണെങ്കിൽ ഒരു ശരാശരി മലയാളി അവിടെ പോയി നോക്കും, ഇഷ്ടപ്പെട്ടാൽ വാങ്ങുകയും ചെയ്യും, ഇഷ്ടപ്പെട്ടാൽ മാത്രം. അതല്ലാണ്ട് വില കുറവാണെന്ന് കരുതി ഇഷ്ടപ്പെടാത്ത സാധനം കഷ്ടപ്പെട്ട് ഉടുക്കേണ്ട ഗതികേടൊന്നും മലയാളികൾക്കില്ല. ഞങ്ങളൊക്കെ സാധാരണക്കാരാണ് മാഡം. നിങ്ങളുടെ വലിയ കടകളിൽ അഞ്ചക്കമുള്ള പ്രൈസ് ടാഗിൽ വിൽക്കുന്ന സാരിയേക്കാൾ മികച്ച സാരി വേറെ കടകളിൽ വില കുറവിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയി വാങ്ങും, അത്രയേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
ഇവിടെ വേറൊരു ഷോപ്പ് വന്നിരുന്നു. ഒരു കൊച്ചു ആഡുകളൊക്കെ സെൻട്രൽ പേജിൽ നിങ്ങളുടെ കയ്യിൽ വന്ന് കാണും, ഫ്രണ്ട് പേജിൽ വന്നുകൊണ്ടിരുന്നു, of tissue saris. Girls will may I don't know some one of you, ആ അവിടെ ഒരാൾ തലയാട്ടി. സോ അപ്പം അല്ല, പിന്നെ ടിഷ്യൂ സാരിയുടെ ആഡ് കുറേ കാലം പോസ്റ്റ് കാർഡ് സൈസിൽ ഫ്രണ്ടിൽ മാത്രം വന്നുകൊണ്ടിരുന്നു. ഈ ടിഷ്യൂ സാരി മലയാളികൾക്ക് ദഹിക്കുകയില്ല. അത് അതെന്ത് തിളക്കം, ഈ തിളക്കം, ശരി ഓക്കെ, ഈ തിളക്കം വേണ്ട, ആയിക്കോട്ടെ, അവർക്ക് എന്ത് വേണോ ആ രീതിയിലങ്ങ് പോകും. ഞാൻ പണ്ടൊക്കെ എനിക്ക് വേണ്ടിയതൊന്ന് വിൽക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. എനിക്ക് വേണ്ടിയത് വിൽക്കാനൊക്കെ ശ്രമിച്ചാൽ കോൺട്രാസ്റ്റ് മാറ്റി കൊടുക്കണം, kerala ഒന്ന് മാറണം, കുറച്ചെല്ലാം യൂണിവേഴ്സലായിട്ട് എല്ലാം ഉടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നും. ആ അനങ്ങുമില്ല. വല്ല ഹിമാലയം മത കൊച്ചു കുന്നു പോലും അല്ല, മല പിടിച്ച് കുലുക്കുന്ന മാതിരിയാ. ഞാൻ ആ ഞാൻ നിർത്തി പരിപാടി സുല്ല്, പരിപാടി സുല്ല്.
മലയാളിയുടെ ടേസ്റ്റ്.
ഞാൻ മുപ്പത് കൊല്ലം മുമ്പേ നിർത്തി. നിങ്ങൾ എന്ത് വേണോ അതെടുത്തോ.
ഞങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതേ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ. അതിനാണ് പൈസ മുടക്കി നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്നത്. അതല്ലാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളുടെ തലയിലേക്ക് എത്തി വെക്കാന്ന് വിചാരിച്ചാണെങ്കിൽ അത് നടക്കുന്ന കാര്യമില്ല. ഇത് നല്ല കഥ. മാഡത്തിന് ടിഷ്യൂ സാരി ഇഷ്ടമാണെന്ന് വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടോ? ഓരോരുത്തർക്കും വ്യത്യസ്ത ടേസ്റ്റ് അല്ലേ? മലയാളി സ്ത്രീകൾക്ക് ടിഷ്യൂ സാരി ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമുള്ളത് എന്താണോ അത് നോക്കി വന്നു കൊണ്ട് കൊടുക്കണം. അതല്ലേ കച്ചവടം. മലയാളി യൂണിവേഴ്സൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പോലും. ആട്ടെ, എന്താണ് യൂണിവേഴ്സൽ ഡ്രസ്സ് കൊണ്ട് മാഡം ഉദ്ദേശിച്ചത്? നിങ്ങൾ വിൽക്കുന്ന സാരികളെയാണോ? സാരിയൊക്കെ എന്താണ് യൂണിവേഴ്സൽ ഡ്രസ്സായത്? വെറുതെ തമാശ പറയില്ല മാഡം. പിന്നെന്താ പറഞ്ഞ് കേരളം ഒന്ന് മാറണം പോലും. എങ്ങോട്ട് മാറണമെന്നാണ് മാഡം ഉദ്ദേശിച്ചത്? കേരളത്തിലെ പിള്ളേർക്ക് നല്ല പൊളി ഡ്രസ്സിൻസ് ഉള്ളവരാണ് മാഡം. ഒന്ന് കണ്ണു തുറന്നു നോക്കി. നിങ്ങളുടെ seemati പോലുള്ള വലിയ വലിയ ടെക്സ്റ്റൈൽ ഷോപ്പുകളൊക്കെ ഇപ്പൊ വെഡിങ് പർച്ചേസിന് വേണ്ടി മാത്രമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേർ നിങ്ങളുടെ കടയിൽ കയറൂല. കാരണം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സുകൾ വിൽക്കുന്ന എത്രയോ ചെറിയ ചെറിയ ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. ശരിക്കും ഇവിടെ മാറേണ്ടത് മലയാളിയല്ല, മാഡവും മാഡത്തിന് ടെക്സ്റ്റൈൽ ഷോപ്പുമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ബാക്കി നോക്കാം.
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ മാഡത്തിന്റെ ഒരു അഭിപ്രായം, ഹാസ് it evolved?
കഷ്ടമാണ്, വലിയ കഷ്ടമാണ്.
ഇപ്പോഴും So there are a lot of uh, stores right now, അല്ലെങ്കിൽ brands who focus exclusively and
ഉഫ്, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ഇത്രയും ഫാഷൻ സെൻസ് ഇല്ലാത്ത മലയാളികളുടെ ഇടയിലാണല്ലോ മുതലാളി ജീവിക്കുന്നത്. കഷ്ടം തന്നെ. മാഡത്തിന്റെ കടയിൽ ആള് കയറുന്നില്ല, എന്നിട്ട് മലയാളികൾക്ക് ഫാഷൻ സെൻസ് ഇല്ല പോലും. എന്താല്ലേ വല്ലാത്തൊരു അടച്ചാക്ഷേപിക്കലായി പോയത്. ഒരു ബാക്കി നോക്കാം.
പിന്നെ ഈ പെണ്ണുങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Like you know they will want to see ആണുങ്ങളെ പോലെ അല്ല, നാല് ഷർട്ട് എടുത്ത് കാണിച്ചു കൊടുത്താൽ ഒരു ഷർട്ട് എടുത്തിട്ട് പോകും അല്ലേ? ഈ വെള്ളയ്ക്ക് പോയാൽ നിങ്ങൾ എത്ര നേരം എടുക്കും? ഹാർഡ്ലി മൂന്ന് മിനിറ്റ്, ബില്ല് ചെയ്യാൻ ഒന്നര മിനിറ്റ്, നാലര മിനിറ്റ് കൊണ്ട് ആണുങ്ങൾ ഔട്ട് ആണേ. നമ്മൾ നാലര മിനിറ്റ് കൊണ്ട് ഔട്ട് ആവാൻ പറഞ്ഞ് കഴിഞ്ഞാൽ ഒലകമക ഭദ്രകാളി ഞാനായിരിക്കും അന്ന്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഒരു കല്യാണ ആവശ്യത്തിന് നിങ്ങളുടെ മോളെയും നിങ്ങൾ ഷർട്ട് എടുക്കാനായിട്ട് കടയിൽ കയറിക്കേ. So you know she will take five hours into ten times, but you will take five minutes.
Madam ആ പറഞ്ഞത് കാര്യം മാഡത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനോടെങ്കിലും അനുകൂലിക്കാൻ കഴിഞ്ഞല്ലോ, സന്തോഷം. പെണ്ണുങ്ങളുമായി ഡ്രസ്സ് എടുക്കാൻ കയറിയവർക്കറിയാം എന്റെ മക്കളെ തീരൂല. വെഡിങ് പർച്ചേസും കൂടി ആണെങ്കിൽ പിന്നെ പറയും കൂടി വേണ്ട, ഒരു മൂന്നാല് ദിവസം അങ്ങനെ പോകും. പിന്നെ ഒരു ഷോപ്പിൽ മാത്രം കയറിയാൽ പോരാ, ഒരു മൂന്നാല് കടകളിലെങ്കിലും കയറിയാൽ ഇവർക്ക് സംതൃപ്തി വരുത്തുള്ളൂ. ഞാൻ ജനറലൈസ് ചെയ്തല്ലോ കേട്ടോ, എന്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് പേർ ഇതേ അനുഭവം പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ബീന മാഡവും അത് തന്നെ പറഞ്ഞപ്പോ സന്ദർഭോചിതമായി അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചത് മാത്രം. ബാക്കി നോക്കാം.
You know see, Kerala is using me. ഈ ഒരു ഫിംഗർ നെയിൽസിൻ്റെ ടിപ്പ്, ലെഫ്റ്റ് സ്മോളസ്റ്റ് ഫിംഗറിൻ്റെ ഫിംഗർ നെയിലിൻ്റെ ടിപ്പാണ് കേരള എന്നെ യൂസ് ചെയ്യുന്നത്. ഞാനിതൊന്നും അല്ല. I am you know my capacity and production and രീതി റിവാസ് is much much more higher. അപ്പോൾ ഇവർ ഇവരിങ്ങനെയേ വേണ്ടു. ഇവർക്ക് സ്കാറ്റർ, ഇവർ കുത്താൻ ഇവർക്ക് അറിയത്തില്ല. ഞാൻ കൂടെ ഒന്ന് കുത്താനല്ലേ പറ്റുള്ളൂ. ഒന്നും എംബ്രോയിഡറി അല്ല. Okay, now to put it very simple, ഈ വെള്ള ഷർട്ടാണ് ഫാഷൻ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വെള്ള ഷർട്ടാണ് ഫാഷൻ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാനാണ്? കുറച്ച് വെള്ള ഷർട്ട് അധികം ഉണ്ടാക്കി കൊണ്ടുവന്ന് വെക്കണം, അതന്നെ. അല്ലാണ്ട് ഇപ്പൊ എന്താ മാഡം പറയുന്നത് മാത്രം മുടുത്തോണ്ട് നടക്കാനല്ലല്ലോ പൈസയും തന്ന് മലയാളികൾ നിങ്ങളുടെ ഷോപ്പിലേക്ക് കയറുന്നത്. എന്തിനാണോ ഡിമാൻഡ് ഉള്ളത് അത് സപ്ലൈ ചെയ്യണം. ഏറ്റവും ബേസിക് ആയ സംഗതിയാണത്. വെള്ള ഷർട്ടിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എങ്കിൽ അത് നാലെണ്ണം കൂടുതൽ അങ്ങ് തയ്ച്ചു കൊണ്ടുവന്ന് വെക്കണം. അതല്ലാണ്ട് അയ്യേ മലയാളികൾക്ക് തീരെ ഫാഷൻ സെൻസ് ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുങ്ങിയാൽ നാലാം നാൾ ഷർട്ട് ഇടേണ്ടി വരും. ഇവിടെ പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് നിങ്ങളെക്കാളും ഫാഷൻ സെൻസ് ഉള്ള കാലമാണ് മാഡം. ലോകം എന്ത് ഉടുക്കുന്നു എന്ത് വാങ്ങുന്നു എന്നൊക്കെ ചെറിയ കുട്ടികൾ വരെ ആ സെക്കൻഡിൽ മനസ്സിലാക്കുന്ന വിധത്തിൽ ഇന്നത്തെ ടെക്നോളജി വളർന്നു കഴിഞ്ഞു. അപ്പൊ അവർ ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുമ്പോ അതല്ല മോളെ ഇതാണ് ബെസ്റ്റ് എന്നും പറഞ്ഞ് കുറെ കണ്ണിഞ്ചിപ്പിക്കുന്ന കല്ല് പതിപ്പിച്ച കളറുള്ള സാരിയുമൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അവരവിടെ തന്നെ അത് വലിച്ചെറിഞ്ഞു പോകത്തേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. ബാക്കി ഉണ്ടോക്കാം.
മനസ്സിലായോ? അവർക്കതേ വേണ്ടൂ, എന്നാ അത് അങ്ങനെയല്ലേ പറ്റൂ. അപ്പം എനിക്കാണെങ്കിൽ ഇതിൽ ഗോട്ട ചെയ്യാനറിയാം, ലൈനിനെ ചെയ്യാനറിയാം. ഇതൊന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? I can do it. Give me three months, two months. ഇപ്പം ഏത് യു എസിലോ ഓസ്ട്രേലിയയിലോ ഉള്ള ഏത് you know white wedding gown പോലെ എനിക്ക് ചെയ്യാനായിട്ട് അതിൻ്റെ പത്തിലൊന്ന് വില മതി, പത്തിലൊന്ന് ടൈം മതി. അപ്പോൾ അത് നിങ്ങൾ എനിക്ക് തന്നാൽ I am I am the ready with you. ഏത് ലെഹങ്ക, ഏത് ഗൗൺ, ഏത് ഫാൻസി ഡ്രസ്സ്, സെൽഫ് എന്ത് വേണമെങ്കിലും ചെയ്തു തരാം.
മാമിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു കേപ്പബിലിറ്റി ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ്.
ഫുള്ള് യൂസ് ചെയ്യാൻ മലയാളീസിന് തലയെഴുത്തില്ലാതെ പോയി സോഫ.
ചേടാ, കഷ്ടായി പോയി. നല്ല കഷ്ടമുണ്ട് കേട്ടോ. ഇനിയെങ്കിലും മാഡത്തിന്റെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ എല്ലാവരും അനുവദിക്കണം. ഇത്ര ക്രൂരന്മാരാവരുത് മലയാളികൾ. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാനിനൊക്കെ പറയാം. അങ്ങാടി തോറ്റത്തിന് അമ്മയോടെന്നൊക്കെ കേട്ടിട്ടില്ല. ഇവരുടെ ഡിസൈനൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടോ അതിന് കുറ്റം മുഴുവനും മലയാളികൾക്ക്. ഡിസൈനൊക്കെ നൂറ് ശതമാനം പക്കാണ്. മലയാളികളുടെ കുഴപ്പം കൊണ്ടാണ് ഒന്നും വിറ്റുപോകാത്തത്. എന്താല്ലേ, ആദ്യം ഈ ഒരു മനോഭാവമാണ് മാറേണ്ടത്. മാടമ്പള്ളിയിലെ ശരിക്കുമുള്ള മനോരോഗി ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മലയാളികളുടെ ഫാഷൻ സെൻസ് ആണോ മാറേണ്ടത്, അതോ മാഡത്തിന്റെ ഫാഷൻ സെൻസ് ആണോ മാറേണ്ടത് എന്ന് ഒന്ന് ശരിക്കും ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കി. പിന്നെ കസ്റ്റമേഴ്സിന് ചോയ്സും കംഫർട്ടാണ് മുഖ്യം. അത് ആദ്യം തിരിച്ചറിയുക. കസ്റ്റമേഴ്സിന് ഫാഷൻ സെൻസിനെ കുറ്റം പറഞ്ഞു നടക്കാതെ അവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ഞാൻ പിടിച്ച മുയലിന് നാല് ചെവി എന്നുള്ള മനോഭാവം മാറ്റേണ്ട സമയം എന്നേ കഴിഞ്ഞു. ബാക്കി കണ്ടോക്കാം.
Since you find Kerala small, are you planning to expand beyond Kerala?
Expand beyond Kerala എന്ന് പറയുമ്പോൾ ഈ ഈ ടേസ്റ്റിനെ വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകണം. ഈ കടിച്ചത് എൻ്റെ എൻ്റെ കയ്യിൽ കള്ളവഞ്ചിയോ കള്ളപ്പണമോ കള്ളോ കഞ്ചാവോ you know M D M എയോ വിറ്റ കാശൊന്നുമില്ല. ഉണ്ടെങ്കിലേ പറ്റൂ. അല്ലെങ്കിൽ with the money which I earn from the textiles I can not ഫൂക്കെന്ന് പോകാൻ പറ്റില്ല.
അത് ശരി, മാഡം പറയുന്നത് കേട്ടതൊന്നും ഇവിടെ എല്ലാവരും കള്ളും കഞ്ചാവും വിറ്റിട്ടാണ് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ആളുകളുടെ ആവശ്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് പലരും ഇവിടെ കേരളത്തിന് പുറത്തേക്കും ഇന്ത്യന് പുറത്തേക്കും ഒക്കെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് മയക്കുമരുന്ന് വിറ്റിട്ടല്ല. കേരളത്തിന് പുറത്തേക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ മാഡത്തിനെ കൊണ്ട് കഴിയും. അതിന് കള്ളും കഞ്ചാവും ഒന്നും വിൽക്കണ്ട. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ ഡിസൈൻ ചെയ്യുന്നത് മാത്രമാണ് ഫാഷൻ എന്നുള്ള മനോഭാവം ഒന്ന് മാറ്റിയാൽ മാത്രം മതി. ആളുകൾ എന്ത് ധരിക്കണമെന്ന് അവർ തീരുമാനിക്കും. അല്ല, ഇനി നിങ്ങൾക്ക് തീരുമാനിക്കണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും കഴിവ് വേണം. നിങ്ങളുടെ ഡിസൈൻ വെച്ച് ആളുകൾ ഇംപ്രസ് ചെയ്യാൻ സാധിക്കണം. അങ്ങനെയുള്ള ഡിസൈനേഴ്സ് ഇവിടെ ഉണ്ട്. അവർ ഓരോന്ന് ഇറക്കി വിടും, അതിവിടെ ട്രെൻഡായി മാറാറുണ്ട്. അപ്പോൾ സ്വന്തം കഴിവിനെയും കൂടി അളന്നു നോക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാറ്റിനും മലയാളികളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.